നമസ്കാരം. ഒരു പുസ്തകം തുറക്കുമ്പോൾ നാം വാക്കുകൾ വായിക്കുന്നില്ല, നാം മറ്റൊരാളുടെ ആത്മാവിലേക്കാണ് കാൽവെക്കുന്നത്. പ്രശസ്തനായ ബ്രസീൽ എഴുത്തുകാരനും നോവലിസ്റ്റുമായ പൗലോ കൊയ്ലോയുടെ ഈ വാക്കുകൾ ഓർമ്മിച്ചുകൊണ്ട് ഇന്നത്തെ കഥാനേരത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയുന്നത് ഒരു പട്ടാളക്കാരന്റെ കഥയാണ്. അയാൾ ഒരുപാട് ദൂരെയാണ് ജോലി ചെയ്യുന്നത്. അയാൾ ലീവിന് നാട്ടിൽ വന്നു, കല്യാണമൊക്കെ കഴിച്ചു. ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹം ജോലിയിലേക്ക് തിരിച്ചുപോയി. ജോലിയിലേക്ക് തിരിച്ചു പോയ അദ്ദേഹം പിന്നെ നാട്ടിലേക്ക് വരുന്നത് 3 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. അദ്ദേഹത്തിന് ഒന്നും അറിയില്ല. ഭാര്യ പ്രസവിച്ചോ, ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ, ഇതൊന്നും അറിയാനുള്ള സാങ്കേതിക സംവിധാനങ്ങളില്ലാത്ത കാലഘട്ടമാണ്. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ അറിയാനുള്ള ആകാംക്ഷയിലാണ് അദ്ദേഹം വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ സന്തോഷത്തോടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു കുഞ്ഞുണ്ട് മുറ്റത്തിരുന്ന് കളിച്ചിരിക്കുന്നു. അദ്ദേഹം ഓടിച്ചെന്ന് ആ കുട്ടിയെ വാരിയെടുത്തു, ഒരുപാട് ഉമ്മകൾ കൊടുത്തു. അങ്ങനെ ആ കുട്ടിയെ എടുത്തോണ്ട് വീടിനകത്തേക്ക് ചെല്ലുമ്പോൾ അമ്മയകത്ത് നിൽക്കുന്നു. അമ്മയുടെ ഒക്കത്ത് ഇതേ പ്രായത്തിൽ വേറൊരു കുട്ടി, ഇരട്ടക്കുട്ടികളാണ്. പക്ഷേ അമ്മ സങ്കടത്തോടു കൂടി പറഞ്ഞു, നിന്റെ ഭാര്യ പ്രസവിച്ചു, 2 കുഞ്ഞുങ്ങളെ കിട്ടി, പക്ഷേ അവള് മരിച്ചുപോയി. സന്തോഷവും സങ്കടവും കൂടി അലതല്ലിയ ഒരു മേൽക്കൂരയുടെ കീഴിലേക്കാണ് ആ മനുഷ്യൻ വന്നിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ജോലിയിലേക്ക് തിരിച്ചു പോകണം. അപ്പോ അമ്മ അദ്ദേഹത്തോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ കൂടി നീ കൊണ്ടുപോകണം. ഞാൻ വൃദ്ധയായ ഒരു സ്ത്രീയാണ്, ഏത് സമയവും മരിക്കാം. അതുകൊണ്ട് മക്കളെ നീ കൊണ്ടുപോകണം, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ അമ്മയുടെ വാക്കനുസരിച്ച് അദ്ദേഹം മക്കളെയും കൊണ്ട് ജോലി സ്ഥലത്തേക്ക് പോവാണ്. ട്രെയിനിലാണ് പോകുന്നത്. ആ ട്രെയിനിൽ വെച്ച് കുട്ടികൾക്ക് ന്യൂമോണിയ ബാധിച്ചു. ഒരു കുട്ടി ട്രെയിനിൽ വെച്ച് തന്നെ മരിക്കുകയും ചെയ്തു. കുട്ടി മരിച്ചുവെന്നറിഞ്ഞപ്പോ ഉദ്യോഗസ്ഥർ ട്രെയിനിൽ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിയണം. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ശവം കൊണ്ടുപോകാൻ പാടില്ലാത്രേ, അത് രാജ്യ നിയമമാണ്. അതുകൊണ്ട് പുഴയുടെ മുകളിൽ കൂടെ ഈ ട്രെയിൻ പോകുന്ന സമയത്ത് കുട്ടിയുടെ ശവം പുഴയിലേക്ക് എറിഞ്ഞു കളയണം, വേറെ നിവൃത്തിയില്ല. അങ്ങനെ പുഴയുടെ മുകളിൽ കൂടി പോകുന്ന സമയത്ത് ഒരുപാട് ഉമ്മകൾ കൊടുത്ത് പൊട്ടിക്കരഞ്ഞ് ആ കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. തിരിച്ചു സീറ്റിൽ വന്നിരുന്നു. മറ്റേ കുഞ്ഞിനെ എടുത്ത് നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനെക്കുറിച്ചുള്ള ഓർമ്മയും സ്നേഹവും ഒക്കെ ഈ കുഞ്ഞിനോട് ധാരാളം ഉണ്ടായി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ കുട്ടിയെ തോളിലേക്കിട്ടപ്പോൾ കുട്ടി ഇങ്ങനെ കുഴയാൻ തുടങ്ങി. അപ്പോഴാണ് അദ്ദേഹം ഒരു വലിയ സത്യം തിരിച്ചറിഞ്ഞത്. പുഴയിലേക്ക് വലിച്ചെറിഞ്ഞത് ജീവനുള്ള കുട്ടിയെ ആയിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങളോട് പറയുമ്പോൾ പോലും എൻ്റെ ശരീരത്തിലും എന്തൊക്കെയോ രാസമാറ്റം ഉണ്ടാകുന്നു. റഷ്യൻ സാഹിത്യകാരനായ ആന്റൺ പാവ്ലോവിച്ച് ചെക്കോവ് തൻ്റെ മുറിയിലിരുന്ന് എഴുതിയതാണ് ഈ കഥ. ഇതാണ് അക്ഷരങ്ങളുടെ ശക്തി എന്ന് പറയുന്നത്. നമ്മളെ ആനന്ദിപ്പിക്കുകയും കരയിപ്പിക്കുകയും വിസ്മയിപ്പിക്കുകയും ഒക്കെ ചെയ്യിപ്പിക്കുന്ന ഒരു അത്ഭുതകരമായ വിദ്യയുണ്ട് എഴുത്തിന്റെ അകത്തു മാത്രം. ഇന്നത്തെ കാലഘട്ടം വേഗത്തിന്റെ കാലമാണ്. സോഷ്യൽ മീഡിയയിലെ ഓരോ സ്ക്രോളിലും നമുക്ക് പുതിയൊരു ലോകം തുറന്നു പോകുന്നു. പക്ഷേ അത്രയും വേഗത്തിൽ തന്നെ നമ്മുടെ ചിന്തകൾ അടഞ്ഞു പോകുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഓരോ ദിവസവും കുറച്ച് സമയം നമുക്ക് നൽകാം. ഫോണിന്റെ സ്ക്രീൻ അടച്ച് ഒരു പുസ്തകം തുറക്കാം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം സന്ധ്യ.